ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നെന്മാറ വല്ലങ്ങി വേല വെടിക്കെട്ടോടനുബന്ധിച്ചുള്ള വീഡിയോ കേട്ടോ. ഈ വെടിക്കെട്ട് പുര ഇത് നെന്മാറ ദേശത്തിനാണ്. ഇനി ഏഷ്യയിലെ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം എന്നുള്ള ലേബിൽ ഇപ്പോൾ നെന്മാറ വല്ലങ്ങിയിലേക്കുണ്ട്. അപ്പോൾ ആ ഒരു സീൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഒരു കിലോമീറ്റർ വെടിക്കെട്ട്. എത്ര? ഒരു കിലോമീറ്റർ. അതെങ്ങനെയാണെന്നറിയോ? സ്ട്രെയിറ്റ് അല്ല, ഈ വെടിക്കെട്ട് പോകുമ്പോൾ സ്ട്രെയിറ്റ് പോയില്ലല്ലോ, വളഞ്ഞ വളഞ്ഞിട്ടേ പോവുക. കാണിച്ചു തരാം, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. വല്ലങ്ങി പന്തൽ നിൽക്കണ അവിടെ നോക്കിയോ, ഇതാ ഇതാണ് വല്ലങ്ങി പന്തൽ. സൂം ഔട്ട് ചെയ്യുക. ഏ നെന്മാറ ദേശം ഇതാ, എവിടെയെങ്കിലും നെന്മാറ ദേശത്തിൻ്റെ പന്തൽ കാണണ്ട. ഇനി നമുക്ക് നേരെ നടന്നു പോവാം. വാ. എന്തുകൊണ്ടാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ വെടിക്കെട്ട് എന്നുള്ള കീർത്തി കേട്ട നെന്മാറ വല്ലങ്ങി വേല, അതിൻ്റെ ഒരു ഗുണം കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ നടന്ന് നടന്ന് എനിക്ക് വയ്യ, കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പൗസ് ചെയ്യുന്നുണ്ട്. ഒരവസാനം എത്താനാകുമ്പോൾ സമയം സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നിക്ക് നിക്ക് അറ്റത്ത്.
അപ്പോൾ ഞങ്ങൾ കാബ കൊത്തി, കാബ കേട്ടോ. അതായത് ഇതിൽ കൂടെ കണ്ട വെടിക്കെട്ട് പോണത്, ഞാൻ വളഞ്ഞ് പോകണമെന്ന് പറഞ്ഞില്ലേ, ഇതാ ഇതിൽ കൂടെയൊക്കെ വെടിക്കെട്ട് പോണത്. ഇത് സ്ട്രൈറ്റ് വണ്ടി ജിപ്സിനൊക്കെ പോകാനുള്ള ഒരു ഏരിയയാണ്, ഇതിൽ കൂടെ പോകണമെന്ന് മാത്രം. അപ്പോൾ നമ്മൾ പകുതി എത്തി. പകുതി എത്തിയപ്പോൾ ഇതാ ഇവിടെ നിന്ന് തൊട്ട് തുടങ്ങും കൂട്ട് കേട്ടോ. അത് പകൽ വെടിക്കേണ്ട കൂട്ട്, മനസ്സിലായോ? ഇവിടെ നിന്ന് തുടങ്ങി പിന്നെ അപ്പുറത്തെ കണ്ടുകൊണ്ട്, അതിൻ്റെ അപ്പുറത്തെ കണ്ടുകൊണ്ട് അവിടെ നിന്ന് പോകില്ല, നിങ്ങൾ ചിലപ്പോൾ പേടിക്കും. അത്രയും വെടിക്കെട്ടാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ വെടിക്കെട്ടെന്ന് പറയാൻ മനസ്സിലായില്ലേ? ഇതൊക്കെ കൂട്ടിടുക. ഇതൊക്കെ ചെറിയ ചെറിയ കൂട്ടുകളാണ്. ഈ ചെറിയ ചെറിയ കൂട്ട് പറയുമ്പോൾ അഞ്ച് വരെ കണ്ടോണം. ഇതാണ് കൂട്ടെന്ന് ഉദ്ദേശിക്കുന്നത്, മനസ്സിലായോ? അഞ്ച് വരെ കണ്ടം, അതിൻ്റെ അപ്പുറം ചെറിയ കണ്ടം, ഒരു മൂന്ന് വരെ കണ്ടം, ഇതാ ഈ കണ്ടം. ഏ ഇത്രയും കണ്ടങ്ങളുണ്ട്. ഇനി വേറെ ഉണ്ട്, വേറെ ഇപ്പം ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ വണ്ടി പോണ വഴിയാണ്, മരുന്ന് കരിമരുന്ന് കൊണ്ടുപോണ വണ്ടികളുടെ വഴിയാണ് കേട്ടത്. ഈ കണ്ടം മുതലാണ് പുലർച്ചെ വെടിക്കെട്ടിൻ്റെ ആരംഭം. കണ്ട, ഇത് എത്ര പേർ കണ്ടണമെന്ന് പറയാൻ പറ്റും നിങ്ങൾക്ക്? കണ്ടോ? ഏ അപ്പോൾ ഈ കണ്ടം മുതലാണ് പുലർച്ചെ വെടിക്കെട്ടിൻ്റെ ആരംഭം. ഇനി കാണിച്ചു തരാം. ഇനി അടുത്ത കണ്ടം പത്ത് പറ കണ്ടം. അത് ഈ കണ്ടം കഴിഞ്ഞിട്ട് ഇനി അടുത്തത് പത്ത് പറ കണ്ടം കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് എത്ര പറ കണ്ടണമെന്നൊന്നും നിങ്ങളൊന്ന് പറയും, ഗസ്സി കേട്ടാ. എന്നിട്ട് ഇത് പുലർച്ചെ വെടിക്കെട്ട്. ഏ ഇത് മാത്രമല്ല കേട്ടാ, ഇത് വെറും നിസ്സാരം. വേറെ ഞങ്ങളെ അപേക്ഷിച്ചിട്ട്, ഞങ്ങൾ നെന്മാറ വല്ലങ്ങി ദേശശേഖരണം ഞങ്ങളെ അപേക്ഷിച്ചിട്ട് വെറും നിസ്സാരം അല്ല ടി പി, വേറെ നിസ്സാരം.
അല്ല,
കാണിച്ചുതരാം കൂട്ട്, പുലർച്ചെ കൂട്ട് യഥാർത്ഥമായിട്ട് പൊട്ടുന്ന കണ്ടങ്ങൾ കാണിച്ചുതരാം.
താങ്ങില്ല.
ഇതാ അല്ല താങ്ങില്ല, കേരളത്തിലെ ഒരു ജനങ്ങളും താങ്ങില്ല ഞങ്ങളുടെ ഈ ഒരു വെടിക്കെട്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ വെടിക്കെട്ടെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ അത് കറക്റ്റ് അതിനാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇതാ കണ്ടോ,
ഇത് ഫുള്ളും കൂട്ടാണ്.
ഈ ഇത് ഫുള്ളും കൂട്ടാണ് കേട്ടോ. ഇപ്പുറത്തെ കണ്ടോ അപ്പുറത്തെ ഫുള്ള് കൂട്ടാണ്. മനസ്സിലായി? ഇതാണ് പുലർച്ചെ വെടിക്കെട്ട് നെന്മാറ ദേശത്തിൻ്റെ. ഇനി വല്ലങ്ങിനുണ്ട്.
ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് സെക്കൻഡ് പൊട്ടിക്കൊണ്ടേയിരിക്കും നിൽക്കാണ്ട്.
ആ അതെ. പിന്നെ വേറെ കാര്യം കൂടെ ഉണ്ട്. ഇനി പകല് വെടിക്കെട്ടിൻ്റെ കൂട്ട് വരെ കാണിച്ചു തരാം കേട്ടോ. കൂട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ പുലർച്ചെ. ഇനി നെന്മാറ ദേശത്തിൻ്റെ കേട്ടോ. ഇനി പുലർച്ചെ കാണിച്ചു തരാം.
എന്തെന്ന് ആ നമ്മുടെ ദേശം പടിയല്ലോ.
അല്ല സോറി, നമുക്ക് പകല് കാണിച്ചു തരാം. പകല് ഇപ്പോൾ പുലർച്ചെ അല്ലേ, ഇനി പകല് കാണിച്ചു തരാം കേട്ടോ. പകല് വേലൻ്റെ കൂട്ട് കാണിച്ചു തരാം. ഇതാണ് പകല് വേലൻ, നെന്മാറ ദേശത്തിൻ്റെ പകല് വേലൻ്റെ കൂട്ട് പൊട്ടുന്ന സ്ഥലം. ഇവിടം തൊട്ട് തുടങ്ങിയതേ കണ്ടോട്ടാ. ഇതാ കണ്ടില്ലേ? ഏ ഇതാണ് അമ്പലം, നമ്മുടെ നെല്ലിക്കുളങ്ങര അമ്പലം. ഇതാ ഇത് ഇത് പകല് ദേശം, പകല് വെടിക്കെട്ട് കൂട്ട്. ഇതാ പകല് വെടിക്കെട്ട് ക്ലൈമാക്സ് കേട്ടാ. ക്ലൈമാക്സ് ഇതാ, ക്ലൈമാക്സ് ഇത്രയും വരും. ഇതാ ഇത്രയും ക്ലൈമാക്സ് വരും. ഇത് പുലർച്ചെ, ഇത് പുലർച്ചെ കേട്ടാ. ഇനിയിപ്പോൾ കൂട്ട് ഫസ്റ്റ് അവിടെ നിന്ന് വരുന്നറിയോ? ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞില്ലേ? എന്താ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടാ.
ആ പള്ളിയിലവിടെ.
എന്താ പള്ളി കണ്ടോ? ഇതിൻ്റെ താഴത്തെ കണ്ടെത്തുന്നത് വരുന്ന കേട്ടാ. ഇവിടം തൊട്ട് ഞങ്ങൾ നിൽക്കുന്ന എന്താ ഇവിടെ ഇതുവരെ ഉണ്ട്. മനസ്സിലായില്ലേ? അതായത് വളഞ്ഞ് പൊളിഞ്ഞ് വരുമ്പോൾ ഒരു ഒന്നര കിലോമീറ്ററോളം ഈ വെടിക്കെട്ട് മാത്രം വരും. അതായത് നെന്മാറ ദേശം കേട്ടാ. ഏഷ്യയിലെ ഏറ്റവും വലിയ വെടിക്കെട്ടെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായാ? ഇനി അടുത്ത് നമുക്ക് വല്ലങ്ങി ദേശത്തേക്ക് പോവാം. വല്ലങ്ങി ദേശത്തിൻ്റെ വെടിക്കെട്ട് ആരംഭിക്കുന്ന അവസാനിക്കുന്ന ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് അടിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ വെടിക്കെട്ട് അല്ലെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ മറ്റേ വെടിക്കെട്ട് വേറെ എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് അടിക്കുക. നെന്മാറ വല്ലങ്ങി ദേശത്തിന് മുട്ടാൻ കേരളത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് അടിക്കുക.